നമ്മൾ അവിടെ നിന്നും പോകുന്നത് നേരെ കാസർഗോഡേക്കാണ്. അപകട മുനമ്പായി കണ്ണൂർ കാസർഗോഡ് ദേശീയപാതയിലെ പടന്നക്കാട് മേൽപ്പാലം. നിർമ്മാണത്തിലെ അപാകതകളും റോഡ് പൊട്ടിപ്പൊളിഞ്ഞതും കാരണം നിരവധി പേരാണ് ഇവിടെ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. നിർമ്മാണവേളയിൽ തന്നെ ഈ അപാകതകൾ ചൂണ്ടിക്കാട്ടിയിരുന്നുവെങ്കിലും മുഖവിലക്കെടുക്കാൻ അധികൃതരാരും തയ്യാറായില്ല എന്നതാണ് വാസ്തവം. കാണാം അവിടുത്തെ ചിത്രം.
പൻവേൽ മുതൽ കന്യാകുമാരി വരെയുള്ള പ്രധാന ദേശീയപാതയായ പടന്നക്കാട് മേൽപ്പാലത്തിന് മുകളിലാണ് നമ്മളുള്ളത്. ഇവിടെ ഒരുപാട് അപകടങ്ങളാണ് ഈ പ്രദേശത്ത് നടന്നത്. ഈ ഏറ്റവും ഒടുവിലായി തെയ്യം കലാകാരനായ പണിക്കർ സൂരജ് ആണ് ഇവിടെ അപകടത്തിൽ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. പ്രധാനമായും റോഡിലെ ഈ കുഴികളും അതുപോലെ തന്നെ അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ പാലം നിർമ്മാണവുമാണ് ഇവിടെ അപകടം കൂടുതലാകാൻ കാരണം. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ, അതായത് ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന പ്രധാനപ്പെട്ട ദേശീയപാതയിലാണ് ഇത്തരത്തിൽ അപകടം നടക്കുന്നത്. പലരും അപകടത്തിൽ പറ്റി, ഈ അപകടത്തിൽ ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന സാഹചര്യമുണ്ടായി. നിരവധി പേർ മരണപ്പെടുന്ന സാഹചര്യം കൂടി ഉണ്ടായ ഒരു സ്ഥലമാണിത്. ഇത് പടന്നക്കാട് മേൽപ്പാലമാണ്. ഏറ്റവും പ്രധാനം ദേശീയപാതയിലെ പ്രധാനപ്പെട്ടൊരു വഴിയാണിത്. ഈ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പുതിയ പാലം നിർമ്മിക്കുന്നുണ്ടെങ്കിലും ഈ പാലം ഇതേപടി നിലനിർത്തും. അപ്പോഴും ഇതിനു മുകളിൽ ഒരുപാട് കുഴികൾ, അത് ഈ കുഴിയിൽ വീഴാതെ വെട്ടിച്ച് ബൈക്കുകൾ സഞ്ചരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ഏതായാലും ഇവിടെയുള്ള പ്രദേശവാസികൾ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടുത്തെ ഒരു സാഹചര്യം നമുക്ക് അവരോട് ചോദിക്കാം. എന്താണ് ഈ ദേശീയപാതയിൽ ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണോ? എന്താണ് ഇവിടെ?
പടന്നക്കാട്ട് ദേശീയപാതയിൽ സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ തുടർച്ചയായിട്ടുള്ള മരണങ്ങൾ. ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു തെയ്യം കലാകാരൻ, അതിനു മുമ്പായിട്ടൊരു കോളേജിൽ പഠിക്കുന്ന പയ്യൻ സ്കൂട്ടറിൻ്റെ ബാക്കിലിരുന്ന് തട്ടി മരിച്ചു. വണ്ടി ഓടിച്ച ആളും ഈ അടുത്ത് കുറേ കാലം ചികിത്സയിൽ കിടന്ന് മരിച്ചു. അതുകൊണ്ട് തുടർച്ചയായ മരണങ്ങൾ നടക്കുന്ന, അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ് പടന്നക്കാട്. അതുപോലെ തന്നെ റോഡിന് നാഷണൽ ഹൈവേ ആണെങ്കിൽ കുറേ കാലങ്ങളായിട്ട് റിപ്പയർ ചെയ്യാതെ കുണ്ടും കുഴിയായിട്ട് റോഡിൻ്റെ മേലെ കയറിയാൽ അറിയാം എങ്ങനെ വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നു. ഒരു രോഗിയെ കൊണ്ടുപോകാൻ വരെ ബുദ്ധിമുട്ടുള്ള ഹൈവേ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, കുണ്ടും കുഴിയും. ഈ 1 കിലോമീറ്റർ ദൂരമുള്ള ഈ പാലത്തിന് മേലെ നിന്ന് ഇവിടുന്ന് അക്കരെ കടക്കണമെങ്കിൽ, അതായത് തെക്ക് ഭാഗത്ത്, വടക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്തേക്ക് എത്തണമെങ്കിൽ 5 മിനിറ്റ് 4 മിനിറ്റ് വേണ്ട സ്ഥലത്ത് 10 മിനിറ്റോളം യാത്ര ചെയ്യേണ്ടി വരും. അതുപോലെ
അതായത് ഇരുചക്ര വാഹനമാണ് കൂടുതലായി അപകടപ്പെടുന്നത്. അതായത് വെട്ടിച്ച് കുഴി വെട്ടിക്കാൻ വേണ്ടി
ഏറ്റവും കൂടുതൽ ഇരുചക്ര വാഹനങ്ങളാണ് തെന്നിമറിഞ്ഞ് വീഴുന്നത്. ഒരു വാഹനം മുകളിൽ അപകടം നടന്നാൽ പിന്നെ ഒരു 2 മണിക്കൂർ നേരത്തേക്ക് ഒരു വാഹനവും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാത്ത സാഹചര്യം. കാരണം വേറെ റോഡില്ല. നിലവിലുള്ള സർവീസ് റോഡ് തന്നെ ആകെ താറുമാറായി കിടക്കുന്നു. സർവീസ് റോഡിൻ്റെ വർക്ക് തന്നെ നാഷണൽ ഹൈവേക്കാർ വീതി കൂട്ടേണ്ട സ്ഥലത്ത് വീതി കൂട്ടി കിടക്കുന്നില്ല. അത് ഇപ്പോഴും പെൻഡിങ് കിടക്കുന്നു. ആ റോഡിന് വീതി കൂട്ടേണ്ട സ്ഥലം മാർക്ക് ചെയ്തിട്ടും അത് എവിടം വരെ പൊളിച്ചു മാറ്റുമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു വണ്ടി അങ്ങനെ ഇങ്ങോട്ട് വന്നാൽ അവിടെ കിടക്കണം സർവീസ് റോഡിൽ. അതുകൊണ്ട് സർവീസ് റോഡും ക്ലിയർ അല്ല, നാഷണൽ ഹൈവേയും ശോചനീയാവസ്ഥയാണ്.
വർഗീസ് മാഷ് ഇവിടെ സമീപത്തായി താമസിക്കുന്നല്ലേ? അപകടങ്ങൾ
ആണ്. ഇവിടെ തുടർച്ചയായിട്ട് 4 അപകടങ്ങൾ നടക്കുകയുണ്ടായി. ഇവിടെ ഒന്നാമത്തെ പ്രശ്നം, ഈ നാഷണൽ ഹൈവേയുടെ പണി വളരെ സ്ലോലി ആണ് പോകുന്നത്. ഇവിടെ വേഗത കൂട്ടി ഈ പണിയൊന്ന് തീർക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. 2 കൊല്ലമായി ഞങ്ങൾ പൊടി അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. അലർജി രോഗമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
ഇവിടെ ഈ പാലത്തിന് മുകളിലുള്ള ഈ അപകടം അത് ഇല്ലാതാക്കാൻ എന്താണ് ഒരു പോംവഴി?
അതില്ലാതാക്കാനായിട്ട് ആദ്യമേ മെയിൻ്റനൻസ് പണികൾ നടക്കണം. പിന്നെ സൈഡ് റോഡിൻ്റെ വീതി കൂട്ടണം. അവിടെ മാർക്ക് ചെയ്തെങ്കിലും അവർ ഇതുവരെയായിട്ട് അത് പൊളിക്കുകയോ അതിൻ്റെ വീതി കൂട്ടുകയോ ചെയ്തിട്ടില്ല. സ്വയമേ പൊളിച്ച് പണിയുന്നവർ കുറവാണ്. അതുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ അത് ചെയ്യേണ്ടതായിട്ടുണ്ട്.
എന്തായാലും ഈ മേൽപ്പാലത്തിന് മുകളിൽ നിറയെ കുണ്ടും കുഴികളുമാണ്. ഈ കുഴികൾ വെട്ടിക്കാൻ വേണ്ടി ഇരുചക്ര വാഹനം പ്രധാനമായും ഈ കുഴികൾ വെട്ടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടത്തിൽപ്പെടുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ അപകടം നടന്നാണ് മരണം സംഭവിക്കുന്നത്. ഒരുപാട് പേർ ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ അടിയന്തരമായ നടപടി വേണമെന്ന ആവശ്യമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. KV Baiju, News 18, Kasaragod.